ദുരന്തബാധിതരെ സഹായിക്കുന്നതിനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കുമായി സംസ്ഥാന സർക്കാർ എല്ലാവിധ നടപടികളും സ്വീകരിച്ചു വരികയാണ്. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർക്ക് മറ്റെന്ത് പകരം നൽകിയാലും അത് മതിയാകില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിലും ദുരിതത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടവരെ കൈപിടിച്ചുയർത്തേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയമുണ്ടായപ്പോൾ കേരളമൊട്ടാകെ ഒറ്റക്കെട്ടായി ദുരന്തബാധിതരെ സഹായിക്കാൻ തയ്യാറായി. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും സഹായഹസ്തം ആ ഘട്ടത്തിൽ നീണ്ടതും ഓർക്കുകയാണ്. അതുപോലെ തന്നെ വയനാട്ടിൽ ഇപ്പോൾ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരെ എല്ലാവിധത്തിലും സഹായിക്കാൻ നാം ഒരുമിച്ചിറങ്ങേണ്ട സാഹചര്യമാണ്. പല വിധത്തിൽ സഹായങ്ങൾ പ്രഖ്യാപിച്ച് ഇതിനോടകം പലരും മുന്നോട്ട് വന്നിട്ടുണ്ട്. അതൊന്നും മതിയാകില്ല എന്നതും ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. കൂടുതൽ സഹായങ്ങളുണ്ടെങ്കിൽ മാത്രമേ എല്ലാ തരത്തിലും നമുക്ക് ആ നാടിനെ പുനർനിർമ്മിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകി അവരെ സഹായിക്കാൻ പങ്കാളികളാകണമെന്ന് എല്ലാവരോടും ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. സി എം ഡി ആർ എഫിലേക്ക് അൻപത് ലക്ഷം രൂപ കേരള ബാങ്ക് ഈ കാര്യത്തിൽ ഇന്ന് തന്നെ നൽകിയിട്ടുണ്ട്. സിയാൽ രണ്ട് കോടി രൂപ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അഞ്ചു കോടി രൂപ സഹായമായി നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായ വയനാട് ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇതുവരെ ലഭ്യമായ വിവരങ്ങളനുസരിച്ചിട്ട് ഏതാണ്ട് നൂറ്റി എഴുപത്തിയാറ് പേര് മരിച്ചു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. നൂറ്റി എഴുപത്തിയാറ് പേരുടെ മൃതദേഹങ്ങളാണ് കണ്ടെടുക്കുവാൻ സാധിച്ചിരിക്കുന്നത്. കാടിനുള്ളിൽ നിന്നും ചെളിക്കടിയിൽ പുതഞ്ഞ നിലയിലും പുഴയിൽ നിന്നുമൊക്കെയാണ് ഈ നൂറ്റി എഴുപത്തിയാറ് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇനിയും മണ്ണിനടിയിൽ ധാരാളം പേർ കുടുങ്ങിപ്പോയിട്ടുണ്ട് ഉണ്ടാകും എന്ന നിഗമനത്തിൽ തന്നെ രക്ഷാദൗത്യ സംഘങ്ങൾ അതീവ ജാഗ്രതയോടുകൂടി തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നു. യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെയാണ് സൈന്യത്തിന്റെ തിരച്ചിൽ നടക്കുന്നത്. ഏതാണ്ട് നാനൂറ് വീടുകളാണ് കാണാതായിരിക്കുന്നത് എന്ന് പറയുമ്പോൾ പലരും ഓടി രക്ഷപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഈ നാനൂറ് വീടുകളിൽ ഉണ്ടായിരുന്ന ആളുകളിൽ ബഹുഭൂരിപക്ഷം പേരും ഇപ്പോഴും കാണാനില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട് എന്നറിയുമ്പോൾ എത്രത്തോളം ഭീതിതമാണ് വയനാട് ഉണ്ടായ ഈ മഹാദുരന്തം എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് വയനാട്ടിലെത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാൻ വേണ്ടി അവർ സർവ്വവിധ സന്നാഹങ്ങളോടുകൂടി തന്നെ വയനാട്ടിൽ ഓടി നടക്കുന്നതായി തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. കേന്ദ്രസേനയുടെ അത്യുത്സാഹപൂർവമുള്ള രക്ഷാപ്രവർത്തനം തന്നെയാണ് കാണുന്നത്. നാട്ടുകാരും വിവിധ രാഷ്ട്രീയ സംഘടനകളും ഇതോടൊപ്പം തന്നെ സേനയ്ക്കൊപ്പമുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ആളുകളുമുണ്ട്. മിലിറ്ററിയുടെ എം ഇ ജി ഗ്രൂപ്പ് അവിടെ പാലം നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. ഈ താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഇതിലൂടെ ജെ സി ബി അടക്കമുള്ള സംവിധാനങ്ങൾ ചൂരൽമലയിലേക്ക് എത്തിക്കാൻ സാധിക്കും. മുണ്ടക്കൈ ഭാഗം ഒറ്റപ്പെട്ടിരിക്കുന്ന ഭാഗത്തേക്ക് എത്തിക്കാൻ സാധിക്കും. അതുമൂലം കൂടുതൽ രക്ഷാപ്രവർത്തനം സുഗമമാക്കുവാനും കൂടുതൽ വേഗത്തിലാക്കുവാനും സാധിക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. വയനാട്ടിൽ ഉണ്ടായിരിക്കുന്ന ഈ ദൗർഭാഗ്യകരമായ സംഭവം ദേശീയ ദുരന്തമായി തന്നെ പ്രഖ്യാപിക്കേണ്ടതാണ്. ഏതാണ്ട് നാനൂറിലധികം ആളുകളെ കാണാനില്ല എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇതിൽ എത്ര പേരാണ് ഇനി സുരക്ഷിതരായി തിരിച്ചെത്തുക എന്നുള്ളതാണ് നാം കണ്ടറിയേണ്ടത്. പരിക്ക് പറ്റിയവർക്കും മണ്ണിനടിയിൽപ്പെട്ടവർക്കും എത്രയും വേഗം തന്നെ അവരെ കണ്ടെടുക്കുവാനും ആശ്വാസം പകരുവാനും സർക്കാർ സംവിധാനങ്ങൾക്കും രക്ഷാപ്രവർത്തകർക്കും ആകട്ടെ എന്ന് നാം ആഗ്രഹിക്കുന്നു. ഇതിനിടയിൽ മുഖ്യമന്ത്രി പത്രസമ്മേളനം വിളിക്കുകയുണ്ടായി. കണ്ടെത്താനുള്ള ആളുകളെ എത്രയും വേഗം മണ്ണിനടിയിൽ നിന്ന് കണ്ടെത്താൻ വേണ്ട ഊർജിതമായ ശ്രമങ്ങളെല്ലാം നടത്തും എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ പരിക്ക് പറ്റിയവർക്ക് എല്ലാവിധ സൗജന്യ ചികിത്സയും സർക്കാർ തലത്തിൽ നിന്ന് കൊടുക്കും എന്ന് പറയുമ്പോൾ തന്നെ മുഖ്യമന്ത്രി അതിനനുബന്ധമായി മറ്റൊരു കാര്യം കൂടി പത്രസമ്മേളനത്തിൽ എടുത്തു പറയുകയുണ്ടായി. പരിക്ക് പറ്റിയവരെ പുനരധിവസിപ്പിക്കുക, അവരുടെ ചികിത്സാ മാർഗങ്ങൾ നോക്കുക എന്നുള്ളതെല്ലാം വലിയ വെല്ലുവിളി തന്നെയാണ് സർക്കാരിന്. ഓഖി, പ്രളയം, കോവിഡ് എന്നീ സമയത്തെല്ലാം മലയാളികൾ ഒത്തൊരുമിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ സന്ദർഭത്തിലും മലയാളികൾ ഒന്നായി ഒരേ മനസ്സോടുകൂടി ഒത്തൊരുമിച്ച് നിൽക്കണം. വയനാടിൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായിട്ടുള്ള ഈ മഹാദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട് നിസ്സഹായരായി നിൽക്കുന്ന ആളുകൾക്ക് അവരുടെ ജീവനത്തിന് വേണ്ട സഹായങ്ങളെല്ലാം നാം ഓരോരുത്തരും ചേർന്ന് ചെയ്തു കൊടുക്കണം എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി തന്റെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. ഇതിനൊടുവിൽ മറ്റൊരു കാര്യം കൂടി മുഖ്യമന്ത്രി പറയുകയുണ്ടായി. പുനരധിവാസ പാക്കേജുകൾ എത്ര രൂപയുണ്ടായാലും മതിയാകാത്ത ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. അതുകൊണ്ട് ഓരോരുത്തരും അവരവർക്ക് കഴിയുന്ന രീതിയിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകണം എന്ന് തന്നെ മുഖ്യമന്ത്രി എടുത്തെടുത്ത് പറഞ്ഞിരിക്കുന്നു. സി എം ഡി ആർ ഫണ്ടിലേക്ക്, അതായത് ചീഫ് മിനിസ്റ്റേഴ്സ് ഡിസാസ്റ്റർ റിലീഫ് ഫണ്ടിലേക്ക് എല്ലാവരും ഉദാരമായി സംഭാവന ചെയ്യണം എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇത് പല വിധത്തിലുള്ള ഒച്ചപ്പാടുകൾക്കും വിമർശനങ്ങൾക്കും വിധേയമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ എഫ് ബി പേജിനടിയിൽ വരുന്ന കമന്റുകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നത്. മുഖ്യമന്ത്രിയെ അതിനിശിതമായി തന്നെ വിമർശിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ എഫ് ബി പേജിനടിയിൽ കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. വയനാടിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവർക്ക് കഴിയുന്നത്ര എല്ലാ സഹായങ്ങളും ചെയ്യണമെന്നും പരിക്കേറ്റവരെ ചികിത്സിക്കണമെന്നും സർവ്വതും നഷ്ടമായ വയനാട്ടിലെ നമ്മുടെ ജനങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്യണം, വീട് ഇല്ലാതെ പോയവർക്ക് വീടുണ്ടാക്കി കൊടുക്കണം, അവർക്ക് ഉപജീവനത്തിനുള്ള എല്ലാ മാർഗങ്ങളും സാധ്യമാക്കണം. ഇതിൽ യാതൊരു സംശയവുമില്ല. ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങളുടെയും താല്പര്യവും ആഗ്രഹവും പ്രവർത്തനവും പ്രയത്നവും അത് തന്നെയാണ്. അതായത് വയനാട്ടിൽ ഏത് വിധേനയും ദുരിതാശ്വാസം എത്തിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെയും താല്പര്യം. ഞങ്ങളും അക്കാര്യത്തിൽ മുന്നിട്ടിറങ്ങും. പക്ഷേ പ്രളയ ദുരിതാശ്വാസ ഫണ്ട്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് വിനിയോഗിച്ചതിൽ നിരവധി നിരവധി ആരോപണങ്ങളാണ് വന്നു ഭവിച്ചത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും വക വഴിമാറ്റി ചിലവഴിച്ചതിൽ കേസ് വരെ ഉണ്ടായി എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പിന്നീട് ഈ കേസ് ലോകായുക്തയ്ക്ക് വിടുകയും ലോകായുക്ത ഒരു വിചിത്രമായ വിധി പ്രഖ്യാപിക്കുകയും ചെയ്തു. ദുരിതാശ്വാസ നിധിയായാലും മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ ഇഷ്ടം പോലെ ഈ തുക ചെലവഴിക്കുവാൻ അധികാരമുണ്ട് എന്ന് തന്നെയാണ് ലോകായുക്ത പറഞ്ഞത്. ഉഴവൂർ വിജയൻ ദുരിതാശ്വാസ നിധിയിലേക്ക് ലോകായുക്തയിൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രി വകമാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഇടതുപക്ഷത്തിന്റെ ഒരു സമുന്നതനായ നേതാവിന്റെ കടം തീർക്കുന്നതിന് വേണ്ടിയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പ്രളയ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഫണ്ട് വകമാറ്റി ചിലവഴിച്ചിട്ടുണ്ടായിരുന്നു. ഇവയുടെ വെളിച്ചത്തിൽ തന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കപ്പെടുന്ന തുകകൾ തീർച്ചയായും വയനാട്ടിൽ ദുരിതാശ്വാസ മേഖലയിൽ ഉപയോഗിക്കുമോ ഇല്ലയോ എന്നുള്ളത് സംശയം തന്നെയാണ് എന്നാണ് മുഖ്യമന്ത്രിയുടെ എഫ് ബി പേജിന് താഴെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പേജിന് താഴെ വരുന്ന കമന്റുകൾ ഓരോന്നും പരിശോധിച്ചാൽ മനസ്സിലാകാൻ സാധിക്കുന്നത്. വളരെ മോശമായ രീതിയിൽ തന്നെ ബഹുജനങ്ങൾ മുഖ്യമന്ത്രിയുടെ ഈ സംഭാവന ചോദിച്ചുകൊണ്ടുള്ള അഭ്യർത്ഥനയ്ക്ക് താഴെ വന്ന കമന്റുകൾ രേഖപ്പെടുത്തുന്നു. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുവാൻ ഏൽപ്പിച്ചിട്ടുള്ള ആളുകൾ വളരെ ശ്രമകരമായി തന്നെ മുഖ്യമന്ത്രിക്ക് എതിരായി വരുന്ന കമന്റുകൾ അതാത് സമയം തന്നെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ എഫ് ബി പേജ് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും, അവിടെ നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കമന്റുകൾ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയെ പലരും പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ നാം കേരളീയർ ഓരോരുത്തരും പങ്കെടുക്കണം. വയനാടിൽ വീടും സർവ്വതും നഷ്ടപ്പെട്ടവർക്ക് പുനരുജ്ജീവനത്തിനുള്ള എല്ലാ പദ്ധതികളും സാധ്യമാക്കണം. എന്നാൽ അത് വയനാട് കളക്ടറുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണം എന്ന് തന്നെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നവർ കൊടുക്കട്ടെ, അതിനാരും തടയുന്നില്ല. എന്നാൽ വയനാട് കളക്ടറുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ ഫണ്ട് എത്തിക്കുകയും ഈ ഫണ്ട് കൃത്യമായ രീതിയിൽ വിനിയോഗിക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം എന്ന് തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ കമന്റ് ബോക്സിൽ വന്നുകൊണ്ട് പലരും അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഇപ്പോൾ വയനാടിന് ആവശ്യം ഒരു പുനരധിവാസ പാക്കേജ് അല്ല. ആരൊക്കെയാണ് മണ്ണിനടിയിൽ കിടക്കുന്നത്, ആർക്കൊക്കെയാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്, എത്ര പേർ മരിച്ചു, എത്ര പേരെ ഇനി കണ്ടെത്താനുണ്ട് എന്നുള്ള സമഗ്രമായ ഒരു അന്വേഷണമാണ് അവിടെ ഉണ്ടാവേണ്ടത്. ഈ അവസരത്തിൽ വീട് വയ്ക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റുള്ള ആവശ്യങ്ങൾക്കോ സാമ്പത്തിക സഹായം ആവശ്യമായി വരുന്നില്ല. ഇപ്പോൾ അവിടെ ആവശ്യം നിത്യോപയോഗ സാധനങ്ങളും ഇവർക്ക് ഭക്ഷണം, മരുന്ന് മുതലായ കാര്യങ്ങൾ തന്നെയാണ്. ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അത്യാവശ്യ സാധന സാമഗ്രികൾ എത്തിക്കുക എന്നിങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ജനം കൈയയച്ച് സഹായം ചെയ്യണം. ഇത്തരം സാധന സാമഗ്രികൾ അവിടെ എത്തിക്കുക. അതായത് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ നിൽക്കുന്ന ആളുകൾക്ക് വസ്ത്രം മുതലായ ഭക്ഷണം മുതലായ സാധന സാമഗ്രികൾ എത്തിക്കുക, അടിസ്ഥാന സൗകര്യങ്ങൾ വിനിയോഗിക്കുന്നതിന് വേണ്ടിയുള്ള സാധന സാമഗ്രികൾ എത്തിക്കുക. ഇതിന് ശേഷം പുനരധിവാസ പാക്കേജുകൾ തീരുമാനിക്കപ്പെടുമ്പോൾ അപ്പോൾ മാത്രമാണ് സംഭാവനകൾ പണമായി എത്തിക്കേണ്ടത്. എന്തായാലും സംഭാവനകൾ പണമായി എത്തിക്കുന്നവരും ജില്ലാ കളക്ടറുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിക്കണം എന്ന് തന്നെയാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്കും പറയുവാനുള്ളത്. ഞങ്ങളും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഏതായാലും പ്രളയ ദുരിതാശ്വാസത്തിന് ഉണ്ടായ തിരിമറികൾ ഇക്കാര്യത്തിൽ ഉണ്ടാകാൻ പാടില്ല. അത് അർഹിക്കുന്നവർക്ക് കിട്ടണം. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ട ആളുകൾക്ക് ലഭ്യമാക്കേണ്ട പണം അവർക്ക് തന്നെ ലഭ്യമാകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത നാം ഓരോരുത്തർക്ക് തന്നെയാണ്. വയനാട്ടിൽ ഉരുൾപൊട്ടി സർവ്വതും നഷ്ടപ്പെട്ട ആളുകൾക്ക് അവരുടെ ജീവിതത്തിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണം. എല്ലാ മലയാളികളും അതിനുവേണ്ടി സഹായഹസ്തവുമായി മുന്നോട്ട് വരണം. എന്നാൽ അത് കൃത്യമായി ഈ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക്, ജീവിതം നഷ്ടപ്പെട്ടവർക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി നമുക്ക് വിലയിരുത്താൻ സാധിക്കണം. ഇനിയും മലയാളികൾ പ്രളയ ദുരിതാശ്വാസ ഫണ്ടിൽ കബളിപ്പിക്കപ്പെട്ടതുപോലെ ഈ ദുരിതാശ്വാസ നിധിയിലും കബളിക്കപ്പെടാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. എല്ലാവരും വയനാട്ടിൽ കൈയയച്ച് തന്നെ ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ ഏർപ്പെടണം എന്ന് തന്നെയാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്കും പറയാനുള്ളത്.